തിരുപ്പതി ലഡു ഉണ്ടാക്കുന്നത് മീനിന്റെ എണ്ണ കൊണ്ടും അതുപോലെ പന്നിയുടെയും പോത്തിന്റെയും കൊഴുപ്പ് കൊണ്ടുമാണെന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും Joeveena Jewel Wonders വ്ലോഗിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, തിരുപ്പതി ലഡു കോൺട്രവേഴ്സി ഭയങ്കരമായിട്ട് ആളി കത്തുകയാണ് കേട്ടോ. അതായത് ഇതിലിപ്പോ വന്നിരിക്കുന്നത് ഭയങ്കര വലിയ നമുക്കൊക്കെ മനസ്സിന് വിഷമം വരുന്ന ഒരു കാര്യമാണ്. എസ്പെഷ്യലി ഭക്തന്മാരെ അല്ലെങ്കിൽ വിശ്വാസികളെ വെച്ച് അവർക്ക് മനസ്സിന് വളരെ വേദന തരുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, ഇത് ആദ്യമായി പുറത്ത് പറഞ്ഞത് ആന്ധ്രാപ്രദേശിലെ ചീഫ് മിനിസ്റ്റർ ആയ chandra babu naidu ആണ് പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചീഫ് മിനിസ്റ്റർ chandra babu naidu പറഞ്ഞ കുറച്ച് വാക്കുകൾ നമുക്ക് ഇവിടെ നോക്കാം. അതായത് അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ ചീഫ് മിനിസ്റ്റർ ജഗൻ മോഹൻ റെഡ്ഡി, അതായത് ആന്ധ്രയുടെ ചീഫ് മിനിസ്റ്റർ ആയ ജഗൻ മോഹൻ റെഡ്ഡി ആ ഒരു ഭൂമിയുടെ പവിത്രതയെ ഇല്ലാതെയാക്കി. അതുപോലെ തന്നെ അന്നദാനം അവിടെ കൊടുക്കാറുണ്ട്, ഒത്തിരി പാവങ്ങൾക്കൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. ആഹാരം പോലും കഴിക്കാതെയാണ് അവിടത്തെ മല കയറി തിരുപ്പതി അമ്പലത്തിലെ ആളുകൾ പോകുന്നത്. അപ്പോൾ ആ അന്നദാനത്തിൽ വരെ കള്ളത്തരങ്ങൾ കാണിച്ചു പൈസ മുക്കാൻ വേണ്ടി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ക്വാളിറ്റിയിലൊക്കെ അവര് നല്ല രീതിയിൽ കള്ളം കാണിച്ചെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഏറ്റവും വലിയ കോൺട്രവേഴ്സി വന്നിരിക്കുന്നത് ഈ തിരുപ്പതി ലഡുമായി ബന്ധപ്പെട്ടാണ്. അതേ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ആ ലഡുവിൽ, അതായത് ഈ ലഡു ഉണ്ടാക്കേണ്ടത് നെയ്യ് കൊണ്ടാണ്. പക്ഷേ ആ നെയ്യിൽ വളരെയധികം കള്ളത്തരങ്ങളാണ് ഇവർ കാണിച്ചിരിക്കുന്നത്. അതായത് നെയ്യ്ക്ക് പകരം ഇവര് നെയ്യ് കുറച്ച് ചേർത്തിട്ട് അതില് ബാക്കിയുള്ള കുറേ സാധനങ്ങളാണ് ഇവർ ചേർത്തിരിക്കുന്നത്. ആ കുറച്ച് സാധനം എന്ന് പറയുന്നത് മീനിന്റെ എണ്ണ, പന്നിയുടെയും പോത്തിന്റെയും കൊഴുപ്പും ചേർത്താണ് ഈ ഒരു ലഡു ഉണ്ടാക്കിയിരിക്കുന്നത്. അത് എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ, ഗീ എന്ന് നെയ്യ് എന്ന് പറയുമ്പോൾ നല്ല എക്സ്പെൻസീവ് ആണ്. അപ്പോൾ പാമോലീവ് അതിനും നല്ല വില കുറവാണ്. എന്നാൽ ഈ പാമോലീവ് ചേർത്താൽ ലഡുവിന്റെ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അത് നിർത്താൻ വേണ്ടിയാണ്, അതായത് ആ ടേസ്റ്റ് വ്യത്യാസം അങ്ങനെ വരുന്നത് കൊണ്ടാണ് ഇവര് നെയ്യ് കുറച്ച് അതൊന്നും പൈസ കുറെ പിടുങ്ങാൻ വേണ്ടി ഇവർ ഈ നെയ്യ് കുറച്ചിട്ട് എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, ഈ പറഞ്ഞ ഇത്രയും ആനിമൽ ഫാറ്റ്സ് ആണ് അതിൽ ചേർത്ത് ലഡു ഉണ്ടാക്കി കഴിഞ്ഞ വർഷങ്ങളില് ആളുകൾക്ക് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. എന്തൊരു അനീതിയാണ് പ്രിയ സുഹൃത്തുക്കളെ ഇവർ ഈ ചെയ്തത്. ആളുകളെല്ലാം ഇദ്ദേഹം ഇത് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തി കേട്ടോ. അപ്പൊ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ മകനായ nara lokesh ഉം കൂടെയാണ് ഇത് പുറത്തു കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇവര് വെറുതെ ഒരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യുന്നതാണ്, ഇങ്ങനെയൊന്നുമില്ല എന്നും പറഞ്ഞു ബാക്കിയുള്ളവരെല്ലാം പറയുകയും ചെയ്തു. പക്ഷേ പ്രിയ സുഹൃത്തുക്കളെ, അത് കഴിഞ്ഞ് ലാബ് റിപ്പോർട്ട് സഹിതമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലുള്ള ലാബിലും ഈ റിപ്പോർട്ട് സാമ്പിൾ ഇവർ വിട്ടായിരുന്നു. അതുപോലെ തന്നെ ഗുജറാത്തിലുള്ള നാഷണൽ ഡയറി കമ്മീഷൻ എന്ന് പറയുന്ന അക്രഡിറ്റഡ് ആയിട്ടുള്ള ഒരു ലാബ് കേട്ടോ, സർട്ടിഫിക്കേഷൻ ഇങ്ങനെ കൊടുക്കുന്ന ഒരു ലാബിലും അവര് വിട്ടു. അതിൽ നിന്നാണ് നിങ്ങൾ ഈ കാണുന്ന ഈ റിപ്പോർട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാണാം ഒത്തിരി ഓയിലുകൾ ചേർത്തിട്ടുണ്ട്, എങ്കിൽ പോലും നിങ്ങൾക്ക് ഇവിടെ കാണാം ബീഫ് ടാലോ ആൻഡ് ലാർഡ് ചുമന്ന ഇതിൽ ഞാൻ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. അത് ബീഫ് ടാലോ എന്ന് പറയുമ്പോൾ ബീഫിന്റെ അല്ലെങ്കിൽ മട്ടന്റെ നെയ് നമ്മൾ എടുത്ത് അത് നമ്മുടെ ഈ ഡാൽഡയൊക്കെ പോലെ അല്ലെങ്കിൽ നമ്മുടെ ഗീ പോലെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കും. മെയിനായിട്ട് ഡാൽഡയുടെ കൺസിസ്റ്റൻസിയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ലാർഡ് എന്ന് പറയുമ്പോൾ പന്നിയുടെ ഫാറ്റിൽ നിന്നും പ്രത്യേക രീതിയിൽ എടുക്കുന്ന ഒരു നെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേർത്താണ് എന്നുള്ള തെളിവ് സഹിതമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. തിരുപ്പതി അമ്പലത്തിനെ സംബന്ധിച്ചെന്ന് പറയുന്നത് അവിടത്തെ മല കയറുന്ന ആരും ആ ഒരു വഴിയെ പോലും നോൺ വെജിറ്റേറിയൻ ആയ ഒരു സാധനങ്ങളും കൊണ്ട് മലയിൽ കയറിക്കൂടാ, ആ ഒരു വഴിയിൽ പോലും കയറിക്കൂടാ എന്നുള്ളതാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ റൂൾ എന്ന് പറയുന്നത്. ഈ ലഡു എവിടെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഈ തിരുപ്പതി അമ്പലത്തിന്റെ അകത്ത് തന്നെയാണ് ലഡു ഉണ്ടാക്കാനായിട്ട് ഒരു പ്രത്യേക സ്ഥലം തന്നെയുണ്ട്. അതും ഒന്നും രണ്ടും ലഡുവല്ല, നൂറുമല്ല, ആയിരവുമല്ല, ലക്ഷങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഒരു ദിവസം തന്നെ മൂന്ന് ലക്ഷത്തോളം ലഡുകളാണ് അവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ പ്രിയ സുഹൃത്തുക്കളെ. ഈ ലഡു ഉണ്ടാക്കാൻ വേണ്ടി മാത്രം അറുന്നൂറ്റി ഇരുപത് ആളുകൾ അവിടെയുണ്ട്. അതിലെ പെർമനന്റ് സ്റ്റാഫും ഉണ്ട്, കോൺട്രാക്ട് ബേസിൽ വരുന്ന സ്റ്റാഫുകളുണ്ട്. അപ്പോൾ ഈ ലഡു എന്ന് പറയുമ്പോൾ ഒരു ഐഡന്റിറ്റി കൂടിയാണ് അല്ലെ? തിരുപ്പതി അമ്പലത്തിന്റെ ഒരു ഐഡന്റിറ്റിയാണ് ലഡു എന്ന് പറയുന്നത് തന്നെ അല്ലെ? എനിക്കറിയാൻ മേലാത്തത് ഇവന്മാരൊക്കെ ഈ പൈസയെല്ലാം എടുത്തിട്ട് ചാവുമ്പോൾ കൂടെ കൊണ്ടുപോകാനാണെന്നും അറിയില്ല പ്രിയ സുഹൃത്തുക്കൾ. അത് മാത്രമല്ല, ഞാൻ ഈ ഐഡന്റിറ്റി ഉണ്ട് ഈ ഒരു ലഡുവിന് എന്ന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഇത് ജി ഐ ടാഗ് ഉള്ള ഒരു ലഡുവാണ്. അതായത് ജിയോഗ്രാഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ്. അതായത് ഈ ഒരു ലഡു തിരുമല തിരുപ്പതി ദേവസ്വത്തിന് മാത്രമേ ഉണ്ടാക്കാനും സെൽ ചെയ്യാനും പറ്റുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനൊരു ഐഡന്റിറ്റി ഉള്ള ഒരു ലഡുവാണ്. അല്ലാതെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി ഓടിപ്പോയി വാങ്ങുന്ന കണക്കല്ല, ആർക്കും എന്ത് വിൽക്കാന്നുള്ള ഒരു രീതി അല്ല ഈ ലഡുവിനുള്ളത്. അപ്പോൾ നമുക്ക് ഈ ലഡുവിനെ കുറിച്ച് ഒന്ന് നോക്കാം. ഈ ലഡു ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് സെക്കൻഡ് ഓഗസ്റ്റ് സെവൻറ്റീൻ ഫിഫ്റ്റീനിലാണ് കേട്ടോ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും തന്നെ പഴക്കവും ഈ ഒരു ലഡുവിന് ഉണ്ട്. ആദ്യം ഇത് വിറകടുപ്പിലാണ് വെച്ചിരുന്നത്, പിന്നെ അത് കഴിഞ്ഞ് ഗ്യാസ് അടുപ്പിൽ വന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ആനന്ദ് അംബാനിയാണെന്ന് തോന്നുന്നു ആരോ ഇത് ഉണ്ടാക്കാൻ പ്രത്യേകിച്ചുള്ള മെഷീൻസ് ഒക്കെ കൊടുത്തതായിട്ടാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇനി തിരുമല തിരുപ്പതി ദേവസ്വം എന്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞതെന്ന് നമുക്ക് ഒന്ന് നോക്കാം. അവർ പറഞ്ഞു, അതായത് ഈ സാമ്പിൾ വിട്ടു, ഇങ്ങനെയാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതിൽ അവർക്ക് വളരെയധികം വിഷമമുണ്ട്. അവരതുകൊണ്ട് തന്നെ ഈ ഗീ ഉണ്ടല്ലോ സപ്ലൈ ചെയ്തിരുന്ന ആളുകളെ ആ ഒരു വിഭാഗത്തിനെ അവർ നിർത്തി. അതായത് കോൺട്രാക്ട് എടുത്തിരുന്ന ആൾക്കാരിൽ നിന്ന് ഇനി അവർ ഗീ വാങ്ങുന്നത് തൽക്കാലം നിർത്തി. അത് മാത്രമല്ല ഇവരെയെല്ലാം വിളിച്ചു വരുത്തി ഇവർ ഇതിനൊരു തീരുമാനമുണ്ടാക്കും എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ വേറൊരു വശം നോക്കാം. അതായത് നമ്മുടെ ആന്ധ്രാപ്രദേശിലെ മൂന്ന് പാർട്ടിയാണ് ഉള്ളത്. അതില് നമ്മുടെ chandra babu naidu തെലുങ്കുദേശം പാർട്ടിയിലുള്ളതാണ്. അദ്ദേഹം മുമ്പ് കോൺഗ്രസിലായിരുന്നു, പിന്നെയാണ് ഇങ്ങോട്ട് വന്നത്. അതുപോലെ ജഗൻ മോഹൻ റെഡ്ഡി എന്ന് പറയുമ്പോൾ അദ്ദേഹം യുവജന സരമിക ഋതു കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടിയിലാണ്. ഇതും കോൺഗ്രസിന്റെ അതിന്റെ പല ഡിവിഷൻ ആണെന്ന് ആണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ വേറൊരു പാർട്ടിയും ഉണ്ട്. അപ്പോൾ ഇവർ മൂന്നുപേരും ഓപ്പോസിറ്റ് പാർട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതിന് ഒരു സി ബി ഐ അന്വേഷണം വേണമെന്നാണ് എല്ലാ പാർട്ടിക്കാരും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതാണ് നമ്മൾ പറയുന്നത്, എത്രയൊക്കെ കള്ളങ്ങൾ ചെയ്താലും ഒരു ദിവസം എല്ലാം പുറത്തു വരും. നമ്മുടെ ഭക്തർക്കൊക്കെ ഒത്തിരി വിഷമമായി കാണും ഇതൊക്കെ കേട്ടിട്ട്.
കാരണം ഒത്തിരി ഇപ്പൊ നോർത്ത് ഇന്ത്യയൊക്കെ വെച്ച് നോക്കുമ്പോൾ നോൺ വെജ് കഴിക്കാത്ത ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉള്ളത് നോർത്ത് ഇന്ത്യൻ സൈഡിലാണ്. അവരൊക്കെ ഇഷ്ടം പോലെ പേരാണ് ഈ തിരുപ്പതി സന്ദർശിക്കുന്നത്. അപ്പൊ അവർക്കൊക്കെ ഇതൊരു ഭയങ്കരമായ ഒരു അടിയായിരിക്കും. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്കറിയാം, നോർത്ത് ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ നോൺ വെജ് കഴിക്കുന്നവരെ തന്നെ ഒരു വല്ലാത്ത രീതിയിലാണ് അവർ നോക്കാറുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് ഭയങ്കരമായി മനസ്സിന് ദുഃഖം തരുന്ന ഒരു കാര്യമായിരിക്കും. എന്നാലും എത്രയും വേഗം എന്താണ് നടന്നത് എന്നുള്ളതൊക്കെ നമുക്ക് അറിയാം. പ്രിയ സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്യണം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളതെന്നും നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.